ഏറ്റവും പുതിയൊരു വാർത്ത വരുന്നത് അവർ മദ്യലഹരിയിൽ തന്നെ ആയിരുന്നു എന്നതിലൊരു സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ലിഷോയ് തുടരുന്നുണ്ട്. ലിഷോയ്, ഇവർ മദ്യപിച്ചിരുന്നു എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരികയാണിപ്പോൾ. വിശദാംശങ്ങൾ പറയൂ.
ഏഹ് തീർച്ചയായും ആ കാര്യത്തിൽ സ്ഥിരീകരണമുണ്ട്. അതായത് ഏഹ് രണ്ട് പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഏഹ് കണ്ണൂർ ആലങ്ങോട് സ്വദേശികളായ ജോസും ആ, അതുപോലെ തന്നെ ക്ലീനറായ ആ, അലക്സുമാണ് ഉണ്ടായിരുന്നത്. ഈ ഏഹ് ജോസിനെയാണ് ഈ വാഹനം ഓടിക്കുന്നതിന് വേണ്ടി അത് ചുമതലപ്പെടുത്തിയിട്ടുള്ള ഡ്രൈവർ. പക്ഷേ ആ, കൂടെ ഉണ്ടായിരുന്ന അലക്സാണ് ആ, ഈ വാഹനം ഓടിച്ചിരുന്നത്. ഈ ആ, ല- ജോസ് ഈ ഈ വാഹനം ഓടിക്കാൻ കഴിയാത്ത വിധം മദ്യലഹരിയിലായിരുന്നു എന്നുള്ളതാണ് ഏഹ് നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ ക്ലീനറായ ആ, അലക്സാണ് ഈ വണ്ടി ഓടിച്ചിരുന്നത്. ആ, അതായത് ഈ ക്ലീനറും മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ്. രണ്ടുപേരും മദ്യപിച്ചിരുന്നു. പക്ഷെ ഒരാൾക്ക് ആ, തീരെ ഓടിക്കാൻ ആ, കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. ആ, ആ, പിന്നീട് ഈ ആ, വാഹനം ഓടിക്കാൻ കഴിയാത്ത സ്ഥിതി ഉണ്ടായതിനെ തുടർന്ന് അലക്സ് ആ, അവിടെ നിന്നും ആ, വാഹനവുമായി മുന്നോട്ട് ആ, പോവുകയായിരുന്നു. എന്തായാലും ആ കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തത വന്നിട്ടുണ്ട്. ഈ അലക്സിന് ഈ ഈ ഹെവി വാഹനം ഓടിക്കുന്നതിന് വേണ്ടിയുള്ള ലൈസൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആ, മറ്റൊരു ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിരിക്കുന്ന മറ്റൊരു ആ, പ്രധാന.
അതിദാരുണമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ലോറി നാടോടി സംഘത്തിനു മേലെ, ഉറങ്ങിക്കിടന്ന സംഘത്തിനു മേലെ പാഞ്ഞു കയറിയാണ് അഞ്ച് മരണം സംഭവിച്ചിരിക്കുന്നത്. ഏറ്റവും പുതിയ വിവരമായി ലഭിക്കുന്നത് ഇത് ക്ലീനറാണ് വാഹനം ഓടിച്ചിരുന്നത്. അയാൾ മദ്യപിച്ചിരുന്നു എന്നതാണ്. വാഹനം ഓടിക്കാൻ പോലും കഴിയാത്തത്ര മദ്യലഹരിയിലായിരുന്നു ഈ അപകടമുണ്ടാക്കിയത് എന്നാണ് ലഭിക്കുന്ന വിവരം.